നമസ്കാരം. ആരും പെട്ടെന്ന് മറന്നു പോകാത്ത ഒരു വാർത്തയുണ്ട്. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ പ്രസവിച്ച അന്ന് തന്നെ പൊക്കിൽ കൊടി പോലും അറുത്തുമാറ്റാതെ കരിയില കൂട്ടത്തിൽ ഉപേക്ഷിച്ചു. രേഷ്മ എന്ന ആ സ്ത്രീയാണ് ആ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ കൊണ്ടുകളഞ്ഞത്. കല്ലുവാതുക്കലിൽ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് നവജാത ശിശു മരിച്ച കേസിൽ അമ്മയ്ക്ക് പത്ത് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കൊല്ലം അഡീഷണൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതി രേഷ്മ ഒരു വർഷം ജയിലിൽ കഴിഞ്ഞതിനാൽ ഒൻപത് വർഷം കൂടി ശിക്ഷ അനുഭവിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി നാല് പാർട്ട് രണ്ട് പ്രകാരവും നരഹത്യാ വകുപ്പും ബാലനീതി നിയമത്തിലെ എഴുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം കുട്ടികളോട് കാണിക്കുന്ന ക്രൂരതാ കുറ്റവുമാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊല്ലം കല്ലുവാതുക്കലിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലായിരുന്നു സംഭവമുണ്ടായത്. ജനിച്ച് അധിക സമയമാകാത്ത ആൺകുഞ്ഞിനെയാണ് പൊക്കിൽ കൊടി പോലും മുറിച്ചു മാറ്റാതെ രേഷ്മ വീടിന്റെ പിന്നിലെ റബ്ബർ തോട്ടത്തിലെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ചത്. ആരുടെയും സഹായമില്ലാതെ കുളിമുറിയിൽ പ്രസവിച്ച ശേഷം കുഞ്ഞിനെ കളയുകയായിരുന്നു. അവശനിലയിലായിരുന്ന കുഞ്ഞിനെ കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരം എസ് I ടിവിലും എത്തിച്ചെങ്കിലും ജീവനോടെ ലഭിച്ചില്ല. ഡി എൻ എ പരിശോധനയിലാണ് രേഷ്മയുടെ കുഞ്ഞാണെന്ന് കണ്ടെത്തിയത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട സുഹൃത്തുമായി ജീവിക്കാനായിരുന്നു പ്രതി കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. എന്നാൽ പ്രതിയുടെ ബന്ധുക്കൾ തന്നെയാണ് ആ ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി രേഷ്മയെ കബളിപ്പിച്ചത്. അത് പിന്നീടായിരുന്നു പോലീസിന് വ്യക്തമായത്. എന്നാൽ പോലീസ് പിടികൂടുമെന്നായപ്പോൾ ഇരുവരും ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് മുപ്പത്തൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. അറുപത്തി ആറ് രേഖകൾ ഹാജരാക്കി. പ്രതിയുടെ അമ്മ ഗീതയും ഭർത്താവിന്റെ അമ്മ ഗിരിജകുമാരിയും മറ്റു അയൽക്കാരായ സാക്ഷികളും കൂറുമാറിയിരുന്നു. പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന പ്രതിയുടെ ഭർത്താവ് വിഷ്ണു പിന്നീട് കോടതിയിൽ പ്രതിഭാഗം സാക്ഷിയായി. നവജാത ശിശുവിന്റെ മാതാപിതാക്കളാണ് പ്രതിയും ഭർത്താവുമായ വിഷ്ണുവുമെന്ന് കണ്ടെത്തിയ ഡി എൻ എ ഫലം കോടതി അംഗീകരിക്കുകയായിരുന്നു.